ഇത് നമ്മുടെ ഗെയിമിലോട്ട് നമ്മളെ car modification ഫീച്ചറുകളൊക്കെ ആഡ് ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഈ അടിപൊളി car modification ഫീച്ചറുകളൊക്കെ എങ്ങനെ എടുക്കാമെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. അതുപോലെ തന്നെ ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് നമ്മളെ മങ്കി ക്യാരക്ടർ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ മങ്കി ക്യാരക്ടർ എങ്ങനെ നമുക്ക് പ്ലഗിങ് ആപ്പിൽ നിന്ന് എടുക്കാമെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് നമ്മളെ ബിഗ് സോമ്പിങ്ങളൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബിഗ് സോമ്പിങ്ങളൊക്കെ എങ്ങനെ നമുക്ക് ഗെയിമിലോട്ട് ആഡ് ചെയ്യാമെന്നും ഇതെങ്ങനെയാണ് വരുന്നതെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കാം. വീഡിയോകളൊക്കെ ഇഷ്ടമാക്കുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തൊക്കെ ഷെയർ ചെയ്തൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ ഒന്ന് എനേബിൾ ചെയ്ത് പിന്നെ നമ്മൾ ഇന്ത്യ ബൈക്ക് 3D എല്ലാ ഫ്രണ്ട്സിനും ഈ ഒരു വീഡിയോ മസ്റ്റായിട്ട് തന്നെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ ഗൈസ്. അതുപോലെ തന്നെ മെമ്പർഷിപ്പിൽ ജോയിൻ ചെയ്യാത്ത എല്ലാ കൂട്ടരും ജസ്റ്റ് നമ്മളെ മെമ്പർഷിപ്പുകളൊക്കെ ജസ്റ്റ് ഒന്ന് ജോയിനിങ്ങളൊക്കെ ചെയ്തേക്കാം. അപ്പോൾ ഇപ്പോൾ കുറേ കൂട്ടർ വിചാരിക്കുന്നുണ്ടായിരിക്കും നമുക്ക് എങ്ങനെ ഒരു അടിപൊളി car modification ഫീച്ചറുകളൊക്കെ ആഡ് ചെയ്യാമെന്ന്. അപ്പോൾ ഗൈസ്, ഈ ഒരു അടിപൊളി car modification ഫീച്ചറുകളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരാൻ പോവുകയാണെന്നാണ് നമ്മുടെ ഡെവലപ്പേഴ്സ് നമ്മുടെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ ഒരു അടിപൊളി car modification ഫീച്ചറുകളൊക്കെ ഉടൻ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് ആക്ടിവേറ്റ് ചെയ്യുമെന്ന് നമ്മളെ ഡെവലപ്പേഴ്സ് അടക്കം നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ പറഞ്ഞു തരാം കേസ്, അത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതിന് മുന്നേ ഈ ഒരു മങ്കി ക്യാരക്ടർ എങ്ങനെ എടുക്കാമെന്ന് പറഞ്ഞു തരാം. അപ്പോൾ കേസ്, നിങ്ങൾ നേരെ നമ്മളെ പ്ലേ സ്റ്റോറിൽ പ്ലഗിങ് ആപ്പ് അപ്ഡേറ്റ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലഗിങ് ആപ്പ് അപ്ഡേറ്റ് ചെയ്യാം. എന്നിട്ട് നേരെ നിങ്ങളവിടെ പ്ലെയർ മോഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ അത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ മങ്കി ക്യാരക്ടർ കാണാൻ പറ്റും. ജസ്റ്റ് നിങ്ങൾ സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തതിന് ശേഷം നേരെ നമ്മുടെ 2-3 പ്രാവശ്യം ഒന്ന് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തിട്ട് നേരെ നിങ്ങൾ നമ്മളെ ഇന്ത്യൻ ബൈക്ക് 3D game ഒന്ന് ഓപ്പൺ ചെയ്യുക. ഇന്ത്യൻ ബൈക്ക് 3D game just ഒന്ന് ഓപ്പൺ ചെയ്യുക. കാണിച്ചു തരാം ഗൈസ്. ജസ്റ്റ് നിങ്ങളൊന്ന് ഇന്ത്യൻ ബൈക്ക് 3D game ഉണ്ടല്ലോ ഗൈസ്, ആ ഒരു ഇന്ത്യൻ ബൈക്ക് 3D game നിങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഇന്ത്യൻ ബൈക്ക് 3D game just open ചെയ്യുമ്പോൾ ഗൈസ് നിങ്ങൾക്ക് എന്തൊരു ലോഡിങ് സ്ക്രീൻ വരും. ജസ്റ്റ് നിങ്ങളെന്ത് പ്ലേ ചെയ്യുക. ഗെയിമുകളൊക്കെ ജസ്റ്റ് നിങ്ങൾ പ്ലേ ചെയ്യുക. അപ്പോൾ എൻ്റെ ഇൻ്റർഫേസ് ഇങ്ങനെയാണ്. അപ്പോൾ ഞാൻ എന്തായാലും ജസ്റ്റ് ഗെയിമുകളൊക്കെ ഒന്ന് പ്ലേ ചെയ്യാം. അപ്പോൾ നമ്മളാ ഗെയിമുകളൊക്കെ ഇവിടെ പ്ലേ ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഗെയിമുകളൊക്കെ പ്ലേ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ബാക്കി നിങ്ങൾ ചെയ്യാനുള്ളത് നേരെ നമ്മൾ ഈ ഒരു വീട്ടിൽ നിന്ന് ജസ്റ്റ് വെളിയിലോട്ട് ഇറങ്ങാം. ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങി നേരെ നമ്മളെ ഫോൺ എടുക്കാം. ഫോൺ എടുത്തിട്ട് നമ്മൾ ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുക്കാം. അതിന് മുന്നേ നിങ്ങളെ ഇൻ്റർനെറ്റ്, നിങ്ങളുടെ മൊബൈൽ ഡാറ്റ അല്ലെങ്കിൽ വൈഫൈ ഇതിലേതെങ്കിലും ഒന്ന് ഓൺ ചെയ്തിരിക്കണം. ഓൺ ചെയ്തിട്ട് ഒരു 5 to 6 seconds wait ചെയ്യുക. ഒരു 5 to 6 seconds wait ചെയ്യുക. വെയിറ്റ് ചെയ്തിട്ട് ഇവിടെ പേസ്റ്റ് എന്ന് പറയുന്ന ഒരു ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ പ്ലീസ് വെയിറ്റിംഗ് എന്ന് എഴുതിക്കുകയാണെങ്കിൽ ഒരു 2-3 സെക്കൻഡ്സ് കഴിയുമ്പോൾ ഫയൽ ലോഡെന്ന് കാണിക്കും. അപ്പോൾ ഫയൽ ലോഡറെന്ന് കാണിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യാനുള്ള നേരത്തെ ഓൺ ചെയ്ത മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്യുക. ഇൻ്റർനെറ്റ് കണക്ഷൻ ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്യുക. ഇൻ്റർനെറ്റ് കണക്ഷൻ ജസ്റ്റ് ഓഫ് ചെയ്തിട്ട് നമ്മുടെ ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യാം. അല്ലെങ്കിൽ വേണ്ട ഗെയിം റീസ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ ജസ്റ്റ് നമ്മൾ RJ studio എടുത്തിട്ട് അവിടെ നിങ്ങൾ ഞാൻ അടിക്കുമ്പോൾ അടിക്കുക PM8 എന്നടിക്കുക. PM8 എന്നടിച്ച് ജസ്റ്റ് ടിക്ക് മാർക്ക് കൊടുക്കുക. അപ്പോൾ പ്ലെയർ മോഡ് ചേഞ്ച് എന്നുകൊണ്ട് ഓപ്ഷൻ കാണിക്കും. ജസ്റ്റ് 8 എന്നടിച്ച് ടിക്ക് മാർക്ക് കൊടുത്തിട്ട് നേരെ നിങ്ങൾ ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യാം. ഗെയിമുകളൊക്കെ റീസ്റ്റാർട്ട് ചെയ്ത് നിങ്ങൾ ഗെയിമിനകത്ത് ഒന്നുകൂടെ കയറി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ മങ്കി ക്യാരക്ടറുകളൊക്കെ ആഡ് ആവും. അപ്പോൾ ഇതാണ് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്ത അടിപൊളി മങ്കി ക്യാരക്ടർ. ഒറിജിനൽ എങ്ങനെയാണ് ഒരു മങ്കി അതുപോലെ തന്നെ ഇരിക്കുന്ന ഒരു മങ്കി ക്യാരക്ടറാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ പ്ലഗിങ് ആപ്പിൽ നിന്ന് മങ്കി ക്യാരക്ടറുകളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യണത്.
അപ്പം ഈ ഒരു മങ്കി ക്യാരക്ടറുകളൊക്കെ ആഡ് ചെയ്യാൻ എത്ര കൂട്ടർക്ക് മനസ്സിലാകും ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്തേക്കാം. അപ്പോൾ എത്ര കൂട്ടർക്ക് ഈ ഒരു അടിപൊളി മങ്കി ക്യാരക്ടറുകളൊക്കെ ഇഷ്ടമാണെന്ന് ജസ്റ്റ് താഴെ നിന്ന് കമൻറ്റ് ചെയ്തേക്കാം. അപ്പം എന്തായാലും എല്ലാ കൂട്ടരും ചെയ്ത് നോക്കുക ഗൈസ്. ഇതുവരെയ്ക്ക് കിട്ടാത്ത കൂട്ടുകാരും ഈ ഒരു മങ്കി ക്യാരക്ടറിനെ കുറിച്ച് അറിഞ്ഞൂടാത്ത കൂട്ടുകാരും ജസ്റ്റ് എന്തായാലും ഈ ഒരു മങ്കി ക്യാരക്ടറുകളൊക്കെ ജസ്റ്റ് ഒന്ന് എടുത്ത് ട്രൈ ചെയ്ത് നോക്കണം ഗൈസ്. ഓക്കെ, അടിപൊളി മങ്കി ക്യാരക്ടറാണ്. സാധാ ഒരു മനുഷ്യൻ എന്തൊക്കെ ചെയ്യുമോ അതൊക്കെ നമുക്ക് ഈ ഒരു മങ്കി ക്യാരക്ടർ ഉപയോഗിച്ച് ആളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. ഫയർ ചെയ്യണം ഫയർ ചെയ്യാം, വീഡിയോ വെക്കണം, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്ക് ബൈക്ക് ഓടിക്കാം. അങ്ങനത്തെ എല്ലാ ഫീച്ചേഴ്സും ഈ ഒരു മങ്കി ക്യാരക്ടർ എന്ന് പറയുന്ന ഫീച്ചറിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ഈ ഒരു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഈ ഒരു car modification feature. അപ്പോൾ ഈ ഒരു അടിപൊളി കാർ മോഡിഫിക്കേഷൻ ഫീച്ചറുകളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഉടൻ തന്നെ നമ്മുടെ ഗെയിമിലോട്ടും ഈ ഒരു അടിപൊളി കിടിലം കാർ മോഡിഫിക്കേഷൻ ഫീച്ചറുകളൊക്കെ ആഡ് ആവും. അതിനുവേണ്ടി എല്ലാ കൂട്ടരും കാത്തിരിക്കുക. എന്തായാലും ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് നമ്മൾ ഈ ഒരു അടിപൊളി കിടിലം കാർ മോഡിഫിക്കേഷൻ ഫീച്ചറുകളൊക്കെ ആഡ് ആവുന്നതാണ്. അതിനുവേണ്ടി എല്ലാ കൂട്ടരും മസ്റ്റായിട്ട് തന്നെ കാത്തിരിക്കുക. എന്തായാലും 100% കൺഫേം ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി കാർ മോഡിഫിക്കേഷൻ ഫീച്ചറുകളൊക്കെ എന്തായാലും ആഡാവും. അങ്ങനെ എല്ലാ കൂട്ടരും കാത്തിരിക്കുക. നമ്മുടെ അടുത്ത് ഡെവലപ്പർ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 100% കൺഫേം ആണ് ഇത്. നമ്മുടെ ഗെയിമിലോട്ട് എന്തായാലും ഈ ഒരു അടിപൊളി കിടിലം കാർ മോഡിഫിക്കേഷൻ ഫീച്ചറുകളൊക്കെ ആഡാവും. അതിനുവേണ്ടി എല്ലാ കൂട്ടരും കാത്തിരിക്കുക. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് 100% കൺഫേം ആണെന്നാണ് പറഞ്ഞത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കാറുകൾ കസ്റ്റമൈസ് ചെയ്ത് ഇറക്കാൻ പറ്റും. ഇഷ്ടമുള്ള പെയിൻറ്റ്സ്, നമ്മളെ റിമ്മ്, അങ്ങനത്തെ ബോഡി, ബോണറ്റ്, അങ്ങനത്തെ എല്ലാ ഫീച്ചേഴ്സും കിട്ടും. അത് നിങ്ങൾക്ക് ഇപ്പോൾ വേണമെങ്കിൽ നമ്മുടെ Indian cars and bike driving GTA എന്നുകൊണ്ട് ഈ ഒരു ഗെയിമിലോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ നമ്മളെ കാർ മോഡിഫിക്കേഷൻ ഫീച്ചർ ഉണ്ട്. അതിൽ നിങ്ങൾക്ക് റിമ്മിൻ്റെ അതിൻ്റെ കളേഴ്സ് അങ്ങനത്തെ കുറേ കുറേ ഫീച്ചേഴ്സ് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. നിയോൺ ലൈറ്റ് അങ്ങനത്തെ കുറേ ഓപ്ഷൻസ്. ഈ ഒരു ടയർ അടക്കം നിങ്ങൾക്ക് ബ്ലാക്കോ ഗ്രീനോ റെഡോ എന്താ RGB colour അടക്കം ആക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫീച്ചറാണ് ഗൈസ്. അത് ഏത് വെഹിക്കിളിലാണെങ്കിലും നിങ്ങൾക്ക് മോഡിഫിക്കേഷൻ ചെയ്യാനായിട്ട് സാധിക്കും. ഏത് വെഹിക്കിൾ നമ്മൾ സാധാ ഒരു കാർസ് മാത്രമല്ല ഗൈസ്, ഏത് വെഹിക്കിൾ വേണം നിങ്ങൾക്ക് മോഡിഫിക്കേഷൻ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഗെയിമിൽ നമ്മൾ ഡ്രാഗൺ ആഡ് ആയിട്ടുണ്ട്. ഇതൊരു വെറൈറ്റി ഡ്രാഗനാണ് ഗൈസ്. നമ്മൾ സാധാ നമ്മൾ ഇന്ത്യൻ ബൈക്ക് ത്രീയുടെ ഉള്ള ഡ്രാഗൻ അല്ല. എനിക്കതാണ് പേഴ്സണലി ഇഷ്ടപ്പെട്ടത്. എന്തായാലും ഈ ഒരു ഡ്രാഗൺ കൊള്ളില്ലെന്നല്ല ഗൈസ്, എന്തായാലും അത്യാവശ്യം സൂപ്പറാണ്. അതുപോലെ തന്നെ വേറെ കുറച്ച് കാർസ് നമ്മുടെ ഈ ഒരു ഗെയിമിൽ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഗെയിം കളിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ ജസ്റ്റ് കമൻറ്റ് ചെയ്തേക്ക്. ഇത് എത്ര പേര് ഈ ഒരു ഗെയിംസ് കളിക്കുന്നുണ്ടെന്നൊക്കെ എനിക്കറിയാൻ പറ്റും. ഓക്കെ, അതുകൊണ്ട് തന്നെ എല്ലാ കൂട്ടരും ഈ ഒരു ഗെയിം കളിക്കുന്ന എല്ലാ കൂട്ടരും ജസ്റ്റ് എന്തായാലും വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. അപ്പോൾ ഇത് കുറേ കുറേ ഫീച്ചേഴ്സ്. അപ്പോൾ ഇതിൽ നമുക്ക് ഡ്രോൺ മോഡ് ആക്ടിവേറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിലും നമുക്ക് ഡ്രോൺ മോഡ് നമ്മുടെ ഇന്ത്യ ബൈക്ക് 3D ഉള്ള പോലെ തന്നെ കുറേ കുറേ ഫീച്ചേഴ്സ് നമുക്ക് ഈ ഒരു ഗെയിമിലും അവൈലബിൾ ആയിട്ട് കിട്ടും. അത് കുറേ ഫീച്ചേഴ്സ് മാപ്പ് അടക്കം ഈ ഒരു ഗെയിമിലുണ്ട്. ഇനി നമ്മുടെ ഗെയിമിൽ ഇന്ത്യ ബൈക്ക് 3D ഗെയിമിൽ മാപ്പ് വരാനുണ്ട്. അങ്ങനത്തെ കുറേ ഫീച്ചേഴ്സ് വരാനുണ്ട്. അതുപോലെ തന്നെ കാർ മോഡിഫിക്കേഷൻ ഫീച്ചർ, ഈ ഒരു ഗെയിമിൽ നമുക്ക് കാർ മോഡിഫിക്കേഷൻ ഫീച്ചർ ആക്ടിവേറ്റ് ആണ്. ഇതിൽ നിങ്ങൾക്ക് എന്ത് വേണോ ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. കാറിൻ്റെ ഏത് ഫീച്ചേഴ്സും റിം അടക്കം നിങ്ങൾക്ക് എല്ലാ ഫീച്ചറും ഈ ഒരു ഗെയിമിൽ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാൻ സാധിക്കും.
എല്ലാ ഓപ്ഷൻസും ഈ ഒരു ഫീച്ചറിൽ ആക്ടിവേറ്റ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഓപ്ഷൻസും നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. നിങ്ങളിപ്പോൾ ഈ ഒരു Indian cars and bike driving GTA എന്ന് പറഞ്ഞ ഈ ഒരു ഗെയിം ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ഒരു ഗെയിമിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ലിങ്ക് എന്തായാലും കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടേക്കാം. അതുപോലെ തന്നെ നമ്മളെ വാട്സപ്പ് ചാനലും ജോയിൻ ചെയ്യാത്ത എല്ലാ കൂട്ടരും ജസ്റ്റ് വാട്സപ്പ് ചാനലും കാറൊക്കെ ജസ്റ്റ് ഒന്ന് ജോയിൻ കാണൊക്കെ ചെയ്തേക്കൊക്കെ. അതിൽ നമ്മൾ ഈ വരുന്ന അപ്ഡേറ്റിൻ്റെ ഡീറ്റെയിൽസും അങ്ങനത്തെ കുറച്ച് കുറച്ച് ഫീച്ചേഴ്സും ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതിൽ വരുന്ന കുറേ കുറേ ഫീച്ചേഴ്സൊക്കെ ആളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മളെ ഇന്നലത്തെ GTA 5 മോഡിൻ്റെ അടുത്ത് തന്നെ കുറേ കൂട്ടർ ചോദിച്ചൊരു കാര്യമാണ്, ഇത് വരുമോ സത്യം തന്നെയെന്ന്. ഗെയ്സ് 100% കൺഫേം ആണ്. അത് ഞാൻ നിങ്ങൾക്ക് ആ വീഡിയോ കാണിച്ചത് ഇന്നലത്തെ GTA 5-ൻ്റെ ആ ഒരു വീഡിയോ ഇട്ടത് PCയും ഇന്ത്യൻ നമ്മളെ GTA 5 Indian bike 3Dയും തമ്മിലുള്ളൊരു മിക്സ്ഡാണത്. അത് PCയിൽ വെർഷൻ മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ. എന്തായാലും ഇപ്പം നമുക്ക് നിലവിൽ മൊബൈൽ ഫോൺ വന്നിട്ടില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് ആ ഒരു വീഡിയോയിൽ. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് ആ ഒരു ഗെയിമിൻ്റെ ഫുൾ ഡീറ്റെയിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ പറഞ്ഞിട്ടുണ്ട് അതിന് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് വേണമെന്നും അതിപ്പം എന്തൊക്കെ ഉണ്ടെന്ന ഫീച്ചേഴ്സൊക്കെ ഞാൻ വരും വീഡിയോസിൽ നിങ്ങൾക്കത് കിട്ടുകയാണെങ്കിൽ എന്തായാലും വരും വീഡിയോസിൽ അത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പം ഫൈനലി നമുക്കും ഈ ഒരു കാർ മോഡിഫിക്കേഷൻ ഫീച്ചേഴ്സും ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും നമ്മുടെ ഇന്ത്യൻ ബൈക്ക് 3Dയിൽ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഏത് ഓപ്ഷൻസും നിങ്ങൾക്ക് അവൈലബിൾ ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു അടിപൊളി കാർ മോഡിഫിക്കേഷൻ ഫീച്ചറാണ്. ഇതുപോലെ നമുക്ക് ഹെഡ്ലൈറ്റ് അങ്ങനത്തെ കുറേ ഫീച്ചേഴ്സ് ആക്ടിവേറ്റ് ചെയ്ത് തരുന്നതാണ് കേസ്. നമ്മളെ ഈ ഒരു ഗെയിം കിടിലൻ ഗെയിമാണ് കേസ്. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു റെസ്റ്റോറൻറ്റോ ഇത് അതല്ല കേസ്, റെസ്റ്റോറൻ്റ് അല്ല, PC office റൂമുകളൊക്കെ ആക്ടിവേറ്റ് ആയിട്ടുണ്ട്. ഇതിൽ നമുക്കിവിടെ ഓഫീസ് റൂമിലും കാണൊക്കെ കുറേ ആൾക്കാരും കാണൊക്കെ ഉണ്ട് കേസ്. നമ്മളെ കമ്പ്യൂട്ടർ റൂമാണ്. കമ്പ്യൂട്ടർ റൂമിൽ തന്നെ കുറേ ആൾക്കാരുണ്ട് സെക്യൂരിറ്റീസായിട്ട്. അവരൊക്കെ നമ്മൾ അതിൻ്റെ അകത്ത് കയറി വെടി വെച്ച് കഴിഞ്ഞാൽ അവർ നമ്മളെ തിരിച്ച് നിങ്ങളൊക്കെ ഫയർ ചെയ്യും കേസ്. അങ്ങനത്തെ കുറേ കുറേ ഫീച്ചേഴ്സ് അടങ്ങിയ ഒരു അടിപൊളി ഗെയിമാണ് നമ്മളെ Indian cars and bike driving GTA IV എന്ന് പറഞ്ഞ ഫീച്ചർ. ഇത് നിങ്ങൾക്ക് അടുത്ത് ഇവിടെ ഒന്ന് സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് സെലക്റ്റുകളൊക്കെ ചെയ്തിട്ട് കുറേ കുറേ ഓപ്ഷൻസും അങ്ങനത്തെ കുറേ കുറേ ഫീച്ചേഴ്സും നിങ്ങൾക്ക് എടുക്കാനായിട്ട് സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് ഓരോരോ കമ്പ്യൂട്ടർ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാനും അങ്ങനത്തെ ഫീച്ചേഴ്സ് എല്ലാം അടങ്ങിയിട്ടുള്ളൊരു അടിപൊളി ഗെയിമാണ് കേസ് ഇത്. എല്ലാ കൂട്ടുകാരും ഈ ഒരു ഗെയിം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഗേസ്. അടിപൊളി ഗെയിമാണ് ഗേസ്. എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു അടിപൊളി ഗെയിം ഇഷ്ടപ്പെടും. അപ്പോൾ എന്തായാലും ഇന്ത്യൻ ബൈക്ക് 3D അപേക്ഷിച്ച് അത്യാവശ്യം ഗ്രാഫിക്സ് ഉണ്ടെങ്കിലും എന്തായാലും ഇന്ത്യൻ ബൈക്ക് 3D ആ ഒരു ഗ്രാഫിക്സും അങ്ങനത്തെ കുറച്ച് കുറച്ച് ഇതൊന്നുമില്ല ഗേസ്. അത് കളർ വൈബ്രൻ്റ് ആണ്. ഇന്ത്യൻ ബൈക്ക് 3D natural കളേഴ്സൊക്കെ വെച്ചിട്ട് ചെയ്തൊരു ഗെയിമാണ്. അപ്പോൾ എന്തായാലും എല്ലാ കൂട്ടരും കാത്തിരിക്കുക. നിങ്ങൾക്കും ഇതുപോലത്തെ നമ്മുടെ അടിപൊളി കിടിലമായിട്ടുള്ള കാർ മോഡിഫിക്കേഷൻ ഫീച്ചേഴ്സ് എല്ലാം ആക്ടിവേറ്റ് ആവുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കൂട്ടരും കാത്തിരിക്കുക. എന്തായാലും എല്ലാ കൂട്ടർക്കും 100% കൺഫേം ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി കാർ മോഡിഫിക്കേഷൻ ഫീച്ചറും കാണൊക്കെ എന്തായാലും എല്ലാ കൂട്ടർക്കും ഈ ഒരു അടിപൊളി കാർ മോഡിഫിക്കേഷൻ ഫീച്ചറും കാണൊക്കെ ആഡാവും. അതിനുവേണ്ടി എല്ലാ കൂട്ടരും കാത്തിരിക്കുക. എന്തായാലും ഗേസ് എല്ലാ കൂട്ടരും കാത്തിരിക്കുക. ഓക്കെ, അതുപോലെ തന്നെ ഗേസ് നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ഈ ഒരു Big zombie guys. അപ്പോൾ ഈ ഒരു അടിപൊളി ബിഗ് സോംബിങ്ങളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് വരാനായിട്ട് പോകണം. ഒന്ന് ഒരു സോംബി അല്ലെങ്കിൽ ഒറ്റൊരു സോംബിയേ ഉള്ളൂ, പക്ഷേ അത് നല്ല വലിപ്പം കാണും, ഒരു ബിൽഡിങ്ങിൻ്റെ അത്ര പൊക്കം കാണും. എന്തായാലും ഒരു ബിഗ് സോംബി, നമ്മളെ ഗോഡ്സിലെ പോലെ തന്നെ ബിഗ് സോംബിങ്ങളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ആവാനായിട്ട് പോകണം. അപ്പോൾ ഇത് നമ്മൾ ആ ഒരു ചലഞ്ചസ് മോഡിലായിരിക്കും ആക്ടിവേറ്റ് ചെയ്യുന്നത്. ഓക്കെ, ചലഞ്ചസ് മോഡിൽ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾക്ക് ഗോഡ്സിലെ മാത്രമാണ് അവൈലബിൾ. ഒരു ഗോഡ്സിലെ മോഡ് പോലെ തന്നെ നിങ്ങൾക്ക് ബിഗ് സോംബി മോഡ് എന്ന് പറഞ്ഞ ഓപ്ഷനും അവൈലബിൾ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അങ്ങനത്തെ കുറേ കുറേ ഫീച്ചേഴ്സ് ഇനിയും നമ്മുടെ ഇന്ത്യൻ ബൈക്ക് 3D എന്ന് പറയുന്ന ഗെയിമിൽ വരാനായിട്ട് കിടപ്പുണ്ട്. അതുപോലത്തെ കുറേ കുറേ ഫീച്ചേഴ്സ് നിങ്ങൾക്ക് ഉടൻ തന്നെ കിട്ടുന്നതായിരിക്കും. എല്ലാ കൂട്ടരും കാത്തിരിക്കുക. എന്തായാലും കേസ് 100% കൺഫേം ആണ് കേസ് നമ്മുടെ ഗെയിമിലോട്ട് എന്തായാലും എല്ലാ കൂട്ടരും കാത്തിരിക്കുമ്പോൾ തന്നെ നമ്മുടെ കുറേ കൂട്ടർ കാത്തിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് എല്ലാവർക്കും ഈ അടിപൊളി ബിഗ് സോമി മോഡുകളൊക്കെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ കേസ് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം.